സാറേ, എല്ലാ സംസ്ഥാനത്തും അധികാരത്തിൽ വന്നാൽ പിന്നെ കോൺഗ്രസിന് വേറെ ചിന്തയില്ല, എങ്ങനെയെങ്കിലും അഴിമതി നടത്തി കുറച്ച് കോടികൾ ഉണ്ടാക്കണമെന്നാണ്. അത് നാം ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന വാർത്തകൾ ഛത്തീസ്ഗഡിൽ നിന്നാണ്. അവിടെ ഈ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് വലിയ അഴിമതി ഉണ്ടായിരുന്നു. ആ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സി ബി ഐ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഇനി ആ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ ജയിലിലേക്ക് പോകേണ്ടി വരുമോ?
മിക്കവാറും വേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഭൂപേൻ ബാജ്പലിൻ്റെ പേരിൽ നേരത്തെ ആരോപിക്കപ്പെട്ടതാണ്, നേരത്തെ കണ്ടുപിടിക്കപ്പെട്ടത്. അദ്ദേഹം നടത്തിയിരുന്നു എന്നല്ല, അദ്ദേഹത്തിന് ഇതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കോടികൾ അവർ ചോർത്തി കൊടുത്തിട്ടുണ്ട്. ചോ കോടികൾ ചോർത്തി കൊടുത്തതിൻ്റെ ഫ പ്രതിഫലമായിട്ട് അവർക്ക് നിയമവിരുദ്ധമായിട്ട് സംസ്ഥാനത്ത് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകി. പുറത്തിരുന്നു കൊണ്ട് സംസ്ഥാനത്ത് പ്രവർത്തിച്ച് ആ ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചു, അതിന് കൂട്ടുനിന്നു. ഒറ്റ് എന്ന് പറയാവുന്ന ഒരു തരത്തിലേക്ക് അദ്ദേഹം പോയിരുന്നു. ഇത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് മാറാമെന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. ഇതായിരുന്നു തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫണ്ടെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഫണ്ടാണ് ഇത്. അന്നേ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു നടപടിയും ഉണ്ടായില്ല. മോദി ചെയ്യുന്നതെല്ലാം രാഷ്ട്രീയമെന്ന് പറഞ്ഞ് തടിതപ്പാൻ വേണ്ടിയിട്ട് എല്ലാ കള്ളത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്.
അതിന് സംസ്ഥാന നേതാവിനെ പുറത്താക്കാൻ പറ്റുമോ? ഡൽഹിയിലിരിക്കുന്നവരെ ഇതിനേക്കാൾ വലിയ അഴിമതിക്കാരല്ലേ?
അതെ അതെ സംസ്ഥാനം അതെ പുറത്തു കഴിഞ്ഞാൽ അത് മറ്റ് കാര്യങ്ങളൊക്കെ പുറത്തു വരും. അവർ പേടിയുണ്ടായി. കേസ് ജാമ്യത്തിൽ നിൽക്കുന്നവരാണല്ലോ അവർ, കേസിലാണ്. അപ്പോൾ അതിൻ്റെ അന്തിമ വിധി വന്നിട്ടില്ല, അതുവരെ നമുക്കൊന്നും പറയാനും പറ്റില്ല. സംശയത്തിൻ്റെ നിഴലിലാണ് എല്ലാവരും. ഇദ്ദേഹവും സംശയത്തിൻ്റെ നിഴലിലായിരുന്നു. ഇപ്പോൾ അന്വേഷണം നടത്തി രാഷ്ട്രീയമാണെന്ന് പറയുന്നു, പക്ഷേ കോടിക്കണക്കിന് രൂപയുടെ തെളിവുകൾ ഇതിന് കിട്ടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കാളിത്തമുണ്ടെന്നുള്ളതിൻ്റെ തെളിവുകൾ കിട്ടിയെന്നാണ് തന്നെയാണ് ഇ ഡി പറയുന്നത്. അതിൽ നിന്ന് ഒഴിച്ചു മാറാൻ പറ്റില്ലല്ലോ. ഈ ഇ ഡി എന്ന് പറയുന്നത് ചില പാർട്ടിക്കാരെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു സംവിധാനമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്, സി പി എംകാരും പറയുന്നു. പക്ഷേ സി പി എംകാർ കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിയ പണം കണ്ടെടുത്തത് ഈ സി ബി ഐ തന്നല്ലേ, ഈ ഇ ഡി തന്നല്ലേ, സി ബി ഐ അല്ല ഇ ഡി തന്നല്ലേ. അവരാ പണമെല്ലാം സമാഹരിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നില്ലേ? എന്താ അപ്പോൾ അവർ ചെയ്യുന്നത് നേരായിട്ടുള്ള കാര്യം തന്നെയല്ലേ? അതെന്താണ് സി പി എം മറന്നു പോകുന്നത്? അതുപോലൊരു കാര്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിന് ഇഷ്ടപ്പെടത്തില്ല. തങ്ങളുടെ പാർട്ടിക്കെതിരെ ആക്രമണം നടത്തിയാൽ പിന്നെ ഇ ഡി എന്ന് പറയുന്നത് ഒരു മർദ്ദന ഉപകരണമായിട്ട് മാറുന്നു.
ഇപ്പൊ രണ്ടു ദിവസത്തിനായി ഇന്നോ നാളെ സമരമുണ്ടല്ലോ ഇ ഡി ഓഫീസിലേക്ക് സി പി എം.
ആ ഇ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തുക, ഇ ഡി ഓഫീസിലേക്ക്. അല്ലാത്തപ്പോൾ ചോദിക്കും, ഇപ്പോൾ കോൺഗ്രസിനാണിത് പറ്റിയതെങ്കിൽ kerala ത്തിലെ കോൺഗ്രസ് ചോദിക്കും ഇത് മർദ്ദന ഉപകരണമായിട്ട് ഉപയോഗിച്ചു. അതേസമയം സി പി എമ്മിനെതിരെ എതിരെയാണെങ്കിൽ ഇ ഡി ചെയ്ത് ശരിയായിട്ട് വരും. അപ്പോൾ അവരുടെ അവരുടെ രാഷ്ട്രീയ ലാഭം നോക്കിക്കൊണ്ട് ഇതിൽ തീരുമാനം എടുക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, സുരേന്ദ്രൻ്റെ കാര്യത്തിൽ അന്വേഷണം നടത്തി, ഇതൊന്നുമല്ല, ഇവിടുത്തെ ഏതൊരു കൊട്ടാരം വാങ്ങിക്കാൻ വേണ്ടി ആരോ കാറിൽ കയറ്റിക്കൊണ്ടുപോയ പണമാണ്.
ഇത് അവിടുന്ന് സെക്രട്ടേറിയറ്റ്, അവരുടെ സെക്രട്ടറിയായിട്ട് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ ഉടനെ അവകാശവാദം ഉന്നയിച്ചു, ഏതോ ബി ജെ പി ഓഫീസിൽ കൊണ്ടുവന്നു, എനിക്കെല്ലാം അറിയാമെന്നുള്ള മാത്രം. അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഇയാൾ വെറുതെ കള്ളം പറയും. ഇയാൾ സെക്രട്ടറിയായിട്ട് ഇയാളുടെ ചുമതലയിൽ നിന്ന് മാറ്റി പണം അപഹരിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ പറഞ്ഞ് പരത്തി ഒരു കോളിളക്കം സൃഷ്ടിക്കുക. അത് ഇപ്പോഴും ഈ ഇ ഡി പറഞ്ഞതോ കണ്ടെത്തിയതോ അല്ല സത്യം ചില ചാനലുകൾക്ക്, ഈ ഓഫീസ് സെക്രട്ടറി പറയുന്നത്. എങ്കിൽ പിന്നെ ഈ ഓഫീസ് സെക്രട്ടറിയെ നമ്മുടെ മേധാവിയായിട്ട്, അന്വേഷണ മേധാവിയായിട്ട് അങ്ങ് തീരുമാനിച്ചാൽ പോരെ. അദ്ദേഹത്തിന് ബി ജെ പിയോടോട് പ്രതികാര മനോഭാവം കൊണ്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലും പറയുന്ന മലയാള ഭാഷയിലും എല്ലാം വ്യക്തമാണ്. എന്താ അദ്ദേഹത്തിന് അന്ന് പറഞ്ഞുകൂടായിരുന്നു? ഇത് ഇതിലേ കൊണ്ടുപോയ ആ വഴിക്കൂടെങ്ങാണ്ട് പോയ പണം പിടിച്ചെടുത്ത കേസാണത്. നാൽപ്പത്തൊന്ന് കോടി ഉണ്ടായിരുന്നു. ആ ഡ്രൈവറുടെ മോഷണം പോയി. ഇത്രയൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ മോഷണം പോകത്തില്ലേ? അമ്പതിനായിരം രൂപ മാത്രമേ വാസ്തവത്തിൽ നമ്മൾ കൈവച്ച് കൊണ്ടുപോകാൻ നിയമപരമായിട്ട് അനുമതിയുള്ളൂ അവിടെ. അപ്പോൾ ഇയാളിത് കുറച്ച് പറഞ്ഞു, ഈ രണ്ടര ലക്ഷം രൂപയേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞു. പോലീസ് കണ്ടെത്തിയപ്പോൾ ഇത്രയുണ്ട്, എന്നാൽ പിന്നെ ബി ജെ പിയുടെ തലയിലോട്ടങ്ങ് കെട്ടിവെക്കാം എന്ന്. ഈ പാർട്ടി ഓഫീസിലോട്ട് ഈ പണം പോയിട്ടേ ഇല്ല സുരേന്ദ്രൻ്റെ തലയിൽ. അതാണ് സുരേന്ദ്രൻ ഈസി ആയിട്ട് ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. അതേസമയം ഈ കൈതോല പായയിലാണ് പണം കൂട്ടിക്കെട്ടിക്കൊണ്ട് ദേശാഭിമാനി ഓഫീസിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കരൂരിലെ എല്ലാവർക്കും കാണാം, കരൂരിലെ ദേശാഭിമാനിയുടെ ഓഫീസ് സുതാര്യമാണ്. പക്ഷേ രാവിൻ്റെ മറവിൽ അത് അതാര്യമാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ആ പണം കൈമാറിയത് കണ്ട പാർട്ടിയുടെ കൂറുള്ള പ്രവർത്തകരുണ്ട്. ഇന്ന് പാർട്ടിയിൽ നിന്ന് മാറിയപ്പോഴാണ് അവർ പറയുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് ഈ പാർട്ടി മാറിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ചാക്കിനകത്ത് വെച്ച് കെട്ടി പോവുക അംഗീകൃത രാഷ്ട്രീയ പാർട്ടി. അമ്പതിനായിരം രൂപയിൽ കൂടുതൽ അങ്ങനെ കൊണ്ടുപോകാൻ അനുവാദമില്ലാത്തടത്ത്. ഇതറിയാത്തവരല്ല സി പി എമ്മുകാർ. അങ്ങനെ ചെയ്തിട്ട് സുരേന്ദ്രനെ ഇതിനകത്ത് കുടുക്കി. ഞങ്ങളെല്ലാം പരിശുദ്ധർ, ഇദ്ദേഹം മാത്രം ഒരു കള്ളൻ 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 കള്ളൻ, മുഴുക്കള്ളം, മുക്കാൽ കള്ളന്മാർ കാൽ കള്ളനെ കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്ന പോലെ. എന്നാൽ തെളിയിക്കാൻ പറ്റിയോ? അതുമില്ല. കഷ്ടം.
എന്തായാലും ഭൂപേഷ് ബാദലുമായി ബന്ധപ്പെട്ട് ഇനി രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഉണ്ടാകുമല്ലോ. നമ്മുടെ പാവപ്പെട്ട മുൻ മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നു, അദ്ദേഹത്തെ
അയ്യോ, രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല, ഇന്ത്യ കക്ഷിയിലെ ആവുന്ന കക്ഷികളെല്ലാം ഇതുപോലെ വളരെ പേടി അങ്കലാപ്പിൽ നിൽക്കുകയാണ്, അന്താളിച്ച് നിൽക്കുകയാണ്. എപ്പോഴാണ് പിടി ഇങ്ങോട്ട് വരുന്നതെന്ന്. അവരെല്ലാം കൂടെ ഒന്നിച്ചു കൂടും. സുപ്രിയ സുലെ ആദ്യം ഇറങ്ങും, മമതാ ബാനർജി ഒട്ടും മോശമല്ല, ഇവരെല്ലാം കൂടെ ഇത് വേട്ടയാടലാണെന്നും പറഞ്ഞിറങ്ങി വരും.
കുറെ നാൾ കെജ്രിവാൾ അകത്ത് കിടന്നിരുന്നല്ലോ.
കള്ളന്മാരെല്ലാം കൂടെ കൂടിയാണല്ലോ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ.
അല്ല, കെജ്രിവാൾ അകത്ത് കിടന്നപ്പോ ജനങ്ങൾ പരാതി.
കരുണാനിധി ആയിരിക്കും ഇനി ആദ്യം വരുന്നത്. കാരണം അഴിമതിയുടെ രാജാവാണ്, അരശാണ്, അഴിമതിയുടെ അരശ് ആണ് കരുണാനിധി.
സ്റ്റാലിൻ സ്റ്റാലിൻ
അദ്ദേഹമായിരിക്കാം കരുണാനിധിയുടെ മകൻ എം കെ സ്റ്റാലിൻ, അദ്ദേഹമായിരിക്കും. കരുണാനിധിയുടെ കാലം തൊട്ടേ തുടങ്ങിയ അഴിമതിയാണിത്. അതെല്ലാം കൂമ്പാരം കൂട്ടി വെച്ചിരിക്കുകയാണ് കുടുംബത്തിനകത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എതിർപ്പ് വരും.
അതൊക്കെ വരും. അതാണല്ലോ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തന്നെ. അതിനകത്ത് ഏതൊരെണ്ണമാണ് സത്യസന്ധമായിട്ടുള്ളത്? ആപ്പ്, അതിൽ പേരുള്ള ഒരെണ്ണം ആപ്പാണ്. അഴിമതിക്കെതിരെ വിരി വിശുദ്ധ യുദ്ധം, കുരിശു യുദ്ധം നടത്തിയത് അറിയാമല്ലോ, അവരുടെ ക്രെഡിബിലിറ്റി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒക്കെ ആയിട്ട് ഓരോരുത്തർ അതത് കാലങ്ങളിൽ നടത്തുന്ന പ്രകടനങ്ങളാണ്.
പക്ഷെ ജനങ്ങളത് ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലേ?
ഈ പ്ര ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണല്ലോ.
ഈ ഡൽഹിയിൽ അതുകൊണ്ടല്ലേ പരാജയപ്പെടുത്തിയത്.
അതെ, ഈ പാർലമെൻറ്റ് ഇലക്ഷനിലും തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ ജനങ്ങളത് തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഫലങ്ങളാണല്ലോ വന്നിട്ടുള്ളത്. കോൺഗ്രസിനോ ഈ ഇന്ത്യ മുന്നണി എല്ലാം കൂടെ നിന്നാൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം മാത്രമേ വോട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ നിന്നാൽ ഞങ്ങൾക്ക് എഴുപത് ശതമാനം കിട്ടുമെന്നും പറഞ്ഞാണല്ലോ പോയത്. എവിടെ കിട്ടി എഴുപത് ശതമാനം? അവരെല്ലാം കൂടെ കൂട്ടുകൂടിയിട്ടും അവരുടെ സംഖ്യ എന്ന് പറയുന്നത് ബി ജെ പി ഒറ്റയ്ക്ക് നേടിയ സംഖ്യയേക്കാൾ താഴെ നിന്നല്ലോ. എവിടെ മുപ്പത് ശതമാനമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അധിക്ഷേപിച്ച ബി ജെ പി എവിടെ? എഴുപത് ശതമാനമെന്ന് അഭിമാനിച്ചിരുന്ന നിങ്ങളെവിടെ? ഇപ്പം തെറ്റിപ്പോയല്ലോ. ഇപ്പോൾ ദാ ഇപ്പോൾ പിന്നെ ഡീലിമിറ്റേഷൻ വരുമ്പോഴത്തേക്ക് ആ ഇന്ത്യ മുന്നണിക്ക് നിലനിൽക്കാൻ തന്നെ പറ്റുമോ? കാരണം ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള പാർട്ടികളായിരുന്നല്ലോ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബലം. ആർ ജെ ഡി, അതുപോലെ തന്നെ എസ് പി, ഈ കക്ഷികളായിരുന്നല്ലോ. ഇനി വരുമോ അവരുടെ കൂടെ? അതുപോലെ തന്നെ മമതാ ബാനർജിയുടെ ബംഗാളിലും ഡീലിമിറ്റേഷൻ വഴി ഒരുപാട് ലാഭമുണ്ടാവും. തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി അയച്ചില്ല, നമ്മൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ട്. ചന്ദ്രബാബു നായിഡു അയച്ചില്ല, നമ്മളങ്ങനാണല്ലോ സങ്കല്പിച്ചുകൊണ്ടിരുന്നത്, വന്നില്ല. ചിലർ ഒറീസയിൽ നിന്ന് പഴിക്ക് വേണ്ടി ഒരാളിനെ അയക്കുക മാത്രമായിരുന്നു. പൊട്ടിപ്പാളീസായ ഒരു സമ്മേളനമാണ് ചെന്നൈയിൽ വെച്ച് നടന്നത്. അപ്പോൾ അതൊന്നും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. സത്യം തിരിച്ചറിഞ്ഞു. ആപ്പ് ജയിലില്ല. ആപ്പിനെ എങ്ങനെ ജനങ്ങൾ തോൽപ്പിച്ചു, അതേ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടി തന്നെ ഇവർ ഇവരെയും തോൽപ്പിക്കും. അതായത് ഇന്ത്യ മുന്നണിയുടെ അവാന്തര വിഭാഗങ്ങളെയും അവശിഷ്ട വിഭാഗങ്ങളെയും തോൽപ്പിക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സത്യം മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.